നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധമുയരുമ്പോൾ നിയമത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് നോവലിസ്റ്റ് m mukundan രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് രാജ്യത്ത് അഭയാർത്ഥികളെ സൃഷ്ടിക്കുമെന്ന് m mukundan പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ രജിത് രാം സുഹൃത്ത് സംഘം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രജിത് രാം മാധ്യമ അവാർഡ് കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ വിതരണം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ രാജ്യത്തിന്റെ അതിർത്തികളിലും ഡൽഹിയിലുമെത്തി കുടിയേറി പാർത്തവരാണ്. അവർക്ക് മേൽവിലാസമോ രേഖകളോ ഒന്നുമില്ല. ഒന്നുമില്ലാത്ത ഇത്തരം മനുഷ്യരെ ലക്ഷ്യമിട്ടാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതെന്നും m mukundan പറഞ്ഞു. ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് എല്ലാവരെയും പോലെ തനിക്കുമുണ്ട് ആശങ്കകൾ. കേരളത്തിലും നമ്മുടെ പ്രതീക്ഷകൾ ഇല്ലാതാവുകയാണ്. ഇന്ദ്രനും ചന്ദ്രനുമൊക്കെ അസ്തമിച്ചു കഴിഞ്ഞു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സംഭവമൊക്കെ ഭയപ്പെടുത്തുന്നതാണ്. രാജ്യത്തെ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷ നഷ്ടമായി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ദുഃഖകരമായ വാർത്തകളാണ് കേൾക്കാൻ പോകുന്നത്. അതിന് നാം ഓരോരുത്തരും തയ്യാറായിരിക്കണം. രാജ്യത്ത് ഇ വി എം ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പിനെതിരെ ഓരോരുത്തരും ബോധവൽക്കരണം നടത്തണം. സാങ്കേതിക വിദ്യ ഏറെ വളർന്ന അമേരിക്കയിൽ പോലും മിക്ക സ്റ്റേറ്റുകളിലും ഇ വി എം ഉപയോഗിക്കുന്നില്ല, ബാലറ്റാണ് അവിടങ്ങളിൽ ഉപയോഗിക്കുന്നത്. കേരളത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിലേറ്റിയത് ബാലറ്റാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് എന്തും സംഭവിക്കാം. നാം മൊബൈലിൽ നോക്കുമ്പോൾ പോലും നമ്മുടെ ചിത്രം പകർത്തി നാം അറിയാതെ ലോകത്ത് എവിടെയും എത്തുമെന്നും m mukundan ചൂണ്ടിക്കാട്ടി. പത്മജ വേണുഗോപാലിന്റെ കൂറുമാറ്റം തന്നെ വേദനിപ്പിച്ചു. കെ കരുണാകരനോടൊപ്പമുള്ള ചിത്രമാണ് പത്മജയുടെ ഫോട്ടോയായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിരവധി നേതാക്കളാണ് ഓരോ പാർട്ടിയിൽ നിന്നും കൂറുമാറുന്നത്. കേരളത്തിൽ മത്സരിക്കുന്ന എത്ര എം പിമാർ കൂറുമാറി മറ്റു പാർട്ടികളിലേക്ക് ചേരുമെന്ന് പറയാനില്ല. ആകെ പോകില്ലെന്ന് ഉറപ്പു പറയാൻ കഴിയുന്നത് ഇടതുപക്ഷക്കാരാണെന്നും m mukundan പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നല്ലതെന്തെങ്കിലും സംഭവിക്കുമെന്ന കാര്യത്തിൽ പ്രതീക്ഷയില്ല. കേരളത്തിലും സൂര്യൻ അസ്തമിച്ചിരിക്കുകയാണെന്ന് m mukundan കൂട്ടിച്ചേർത്തു. അതേസമയം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് രാജ്യത്ത് മതധ്രുവീകരണമുണ്ടാക്കുമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ വീട്ടിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിഷയത്തിൽ കോൺഗ്രസ് പ്രതികരണത്തിൽ ആത്മാർത്ഥതയില്ല. പാർലമെന്റിൽ നിയമ ഭേദഗതി ചർച്ചയ്ക്കായി വന്നപ്പോൾ മൗനം പാലിച്ചവരാണവർ. ന്യൂനപക്ഷത്തെ കോൺഗ്രസ് പരിഹസിക്കുകയാണ് ചെയ്യുന്നതെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കേണ്ട കണ്ണൂർ എം പി അന്ന് എവിടെയായിരുന്നു? അന്ന് നിയമത്തെ എതിർത്ത് പാർലമെന്റിൽ ഈ എം പി കൈ ഉയർത്തിയില്ല. ഒരു കോൺഗ്രസ് എം പിയും പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ എതിർത്തില്ല. എല്ലാവരും അനുകൂലിക്കുകയാണ് ചെയ്തത്. മതധ്രുവീകരണം ഉണ്ടാക്കാൻ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത്. ആർ എസ് എസ് അജണ്ടയാണ് ഇതിനു പിന്നിൽ. ഹിന്ദുത്വ രാഷ്ട്രമായി ഇന്ത്യയെ സൃഷ്ടിക്കാനാണ് ശ്രമം. ഇത് ഫാസിസ്റ്റ് രീതിയാണ്. രാജ്യത്തെ കൂടുതൽ വർഗീയവൽക്കരിച്ചുകൊണ്ടാണ് ബി ജെ പി മുൻപോട്ട് പോകുന്നതെന്നും ഇ പി ആരോപിച്ചു. കേന്ദ്ര സർക്കാർ ഈ നിയമം തിരുത്തണം. തീവ്ര ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ അനുവദിക്കില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. മുസ്ലിം ലീഗ് അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഈ ബില്ലിനെ അനുകൂലിച്ചാൽ ലീഗ് എന്ത് ചെയ്യുമെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. നമ്മുടെ പടിവാതിൽക്കൽ തിരഞ്ഞെടുപ്പും എത്തി നിൽക്കവെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പാസാക്കിയ നിയമം ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ചിന്തിക്കുന്ന ജനങ്ങൾ ഫാസിസ്റ്റ് ശക്തികളെയും അവരോടൊപ്പം നിൽക്കുന്നവരെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി.
കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നയം കൊണ്ട് വർഗീയതയെ നേരിടാനാവില്ല. ഇത്തരം കരിനിയമങ്ങൾ നേരിടണമെങ്കിൽ പാർലമെന്റിൽ ഇടതുപക്ഷം കരുത്താർജിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. വടകരയിൽ ഷാഫി പറമ്പിലിന് വിജയിക്കാൻ കഴിയില്ല. അവിടെ ഇടതുപക്ഷം മറ്റിടങ്ങളിലേതുപോലെ മികച്ച വിജയം തന്നെ നേടുമെന്ന് ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു.